വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Poroor ഗ്രാമപഞ്ചായത്തിലെ നിരന്നപറമ്പിൽ താമസിക്കുന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിക്ക് മലമ്പനി സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യവകുപ്പ്. രോഗബാധിതരെ കണ്ടെത്താനായി നിരന്തപറമ്പ് മദ്രസയിൽ വെച്ച് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി റാഷിദിന്റെ നേതൃത്വത്തിൽ രക്തപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കഴിഞ്ഞ പതിനെട്ടിനാണ് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെയാണ് നിരന്ന പറമ്പ് അങ്ങാടിയുമായി ബന്ധപ്പെടുന്ന പരിസര പ്രദേശത്തെ കടകളിൽ ജോലി ചെയ്യുന്ന എല്ലാ ഇതര സംസ്ഥാന തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും രക്തം ക്യാമ്പിൽ പരിശോധിച്ചത്. ഇന്ന് നടന്ന ക്യാമ്പിൽ എല്ലാവരുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ചു. നാളെയാണ് പരിശോധനയുടെ ഫലമറിയുക. ആർക്കെങ്കിലും രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുമെന്നും വി റാഷിദ് പറഞ്ഞു.
നിരന്നപറമ്പ് താമസിക്കുന്ന ഒരു അതിഥി തൊഴിലാളി മലമ്പനി സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങാടിയോട് ചേർന്ന് നിൽക്കുന്ന മുഴുവൻ പേരെയും ടെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രൊസീജിയറാണ് ഇന്നിവിടെ നടക്കുന്നത്. കൊതുകിലൂടെ പടരുന്ന ഈ ഒരു രോഗം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങാടിയിൽ താമസിക്കുന്നവരോ ജോലി ചെയ്യുന്നവരായ ആർക്കെങ്കിലും രോഗം പടരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുകയും പൂർണ്ണമായി അതില്ലാതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പരിശ പരിശോധനയിലൂടെ ഉദ്ദേശിക്കുന്നത്. എല്ലാ നാട്ടുകാരുടെയും കൃത്യമായ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു പരിശോധന ഇവിടെ നടക്കുന്നത്.
പരിശോധനയ്ക്ക് health inspector in charge A K Swapnan, Pandikkad കുടുംബാരോഗ്യ കേന്ദ്രം health inspector Kishore Balan, junior health inspector N P Anil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.